എടാ കേൾക്കാമോടാ? കേൾക്കാമോടാ? ഹലോ ഹലോ,
ഇവിടെ ക്യാമ്പ്.
കേൾക്കാമോടാ?
കേക്കാം.
മോനെ
കേക്കാം.
കംബാക്ക് എവിടെ ഇருக்கு? Okay, so friends, welcome back to new video. അപ്പോൾ നമ്മൾ ഇന്ന് മുമു പ്ലെയറിലാണ് കേട്ടോ ഇൻസ്റ്റാൾ ആക്കാൻ പോണത് BGMI. അപ്പം ഗൈസ്, MSI പ്ലെയറിൽ വർക്കിംഗ് അല്ല, പൈ 64-ൽ നല്ല നോക്കി വർക്കിംഗ് അല്ല സംഭവം. അപ്പം നമ്മളിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പോണ മുമു പ്ലെയറിലാണ്. മുമു പ്ലെയർ 12-ലാണ് കേട്ടോ ഇൻസ്റ്റാൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഗൈസ്, വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ എന്നുള്ള കാര്യം പറയാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഫേസ് ക്യാമിൻ്റെ കൂടെയാണ് ചെയ്യുന്ന വീഡിയോ ഗൈസ്. അപ്പോൾ PC കുറച്ച് ബിൽഡ് ചെയ്യാൻ വേണ്ടി ലേറ്റായി പോയി, അതാണ് ഗൈസ് വീഡിയോ ലാഗായി പോയത്. അപ്പം ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് മൂമു പ്ലെയർ ഇൻസ്റ്റാൾ ആക്കണം. ഇത് എവിടെ നിന്ന് ഇൻസ്റ്റാൾ ആക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ജസ്റ്റ് ക്രോമിൽ പോവുക, ഇവിടെ സെർച്ച് ചെയ്യുക മൂമു പ്ലെയർ, മൂമു പ്ലെയർ 12 സെർച്ച് ചെയ്യുക. അതിനുശേഷം ഈ ഫസ്റ്റ് ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താണ്ട് ഈ ഡൗൺലോഡ് ഫോർ വിൻഡോസിൽ, എന്നിട്ട് ഇതിനെ സേവ് ചെയ്യുക. ഇത് വന്നിട്ട് 12 തന്നെയായിരിക്കും, മൂമു പ്ലെയർ 12 തന്നെയായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം. ഓക്കെ ഗൈസ്, അപ്പം അത് ഡൗൺലോഡ് ആക്കണം. ഡൗൺലോഡ് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഓപ്പൺ ചെയ്യണം. സി ഡ്രൈവിൽ തന്നെ ഇൻസ്റ്റാൾ ആക്കാൻ മാക്സിമം ശ്രമിക്കും. മാക്സിമം നല്ല സി ഡ്രൈവിൽ തന്നെ ഇൻസ്റ്റാൾ ആക്കണം നിങ്ങൾ. എന്നിട്ട് ഇവിടെ അക്സെപ്റ്റ് ചെയ്യുക, ജസ്റ്റ് സെറ്റിങ്സിൽ പോവുക, വേൾഡ് സെലക്ട് ചെയ്യണം. മീഡിയത്തിൽ നിന്ന് കസ്റ്റം ആക്കണം. കസ്റ്റം ആക്കിയതിന് ശേഷം എൻ്റെ ഞാൻ നിങ്ങൾ PC കാണിച്ചു തരാം. PC build ചെയ്തത് ഞാൻ Ryzen 5 9600X വെച്ചാണ്. പിന്നെ റാം ഇവിടെ 32 GB ഉണ്ട്. DDR5 6000 മെഗാഹെർട്സിൻ്റെ CL34 ആണ് യൂസ് ചെയ്തത്. പിന്നെ ഒരു M.2 SSD കൂടി വാങ്ങിച്ച് ഞാൻ ക്രൂഷ്യലിൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വീഡിയോ. ഓക്കെ, അപ്പം ഇവിടെ 6 കോറുണ്ട്. അപ്പം ഞാൻ ഇവിടെ 4 കോർ കൊടുക്കും. അടുത്ത് റാം വന്നിട്ട് 16 GB കൊടുക്കാം, കാരണം എൻ്റെ 32 GB ഉള്ളതുകൊണ്ട്. പിന്നെ ഡിസ്പ്ലേയിൽ 1080p display frame rate on ആക്കാം. അടുത്ത ഡിസ്കിൽ റൈറ്റബിൾ സിസ്റ്റം ഡിസ്ക് കൊടുക്കണം. ഓക്കെ, അത് മറക്കല്ല്. താഴോട്ട് വരിക. വേറെ സീനില്ല, വേറെ സീനൊന്നുമില്ല, വേറെ സീനൊന്നുമില്ല. അതേസിൽ റൂട്ട് പെർമിഷൻ ഒന്നും എനേബിൾ ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സേവ് കൊടുക്കുക, റീസ്റ്റാർട്ട് ഇമീഡിയറ്റ്ലി കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഇതിവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. പ്ലേ സ്റ്റോർ എല്ലാ കാര്യവും ഇവിടെ ഉണ്ടാവും. ജസ്റ്റ് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. സോറി, ഇത് ആപ്പ് സെൻ്ററാണ്, പ്ലേ സ്റ്റോറിൻ്റെ ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് പ്ലേ സ്റ്റോർ. നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്താൽ മതി, അത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, സൈൻ കൊടുക്കുക. സൈൻ കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ജിമെയിൽ ആഡ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ജിമെയിൽ ആഡ് ചെയ്തിട്ട് വരാം. അത് മാത്രമേ ഞാൻ ഇവിടെ കട്ട് ചെയ്യണുള്ളൂ. കട്ടായി കാണും. ജിമെയിൽ ആഡ് ചെയ്തിട്ട് വരാം. ഫ്രണ്ട്സ്, ഫൈനലി ഇവിടെ ജിമെയിൽ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് എന്തെന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുകയല്ല. ഓക്കെ, അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡയറക്റ്റ് നമുക്ക് BGMI install ആക്കി ഇടാം. പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഇൻസ്റ്റാൾ ആക്കി ഇടാം. ഇപ്പം നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് BGMI install ആക്കി ഇട്ടാൽ മതി. ഓക്കെ, അപ്പം ഇവിടെ BGMI install ആക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. BGMI currently run എമുലേറ്ററിലാവണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കുറച്ച് സ്റ്റെപ്പുകൾ ചെയ്താലേ പറ്റൂ. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്കും അറിയാം. കാരണം അറിയാമല്ലോ നിങ്ങൾക്ക് BGMI no more in emulator. പക്ഷേ എന്തായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതിൽ നിങ്ങൾ 1.3K അല്ല 3 അല്ല 1.4K views വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോയിൽ നിന്ന് നല്ല റീച്ച് ആയിട്ടുണ്ട്. ഏകദേശം 130 120 സബ് വരെ ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യണത്, അല്ലാതെ എനിക്ക് കളിക്കണമെന്നൊന്നുമില്ല ഗൈസ്. കാരണം ഒഫീഷ്യലി ഇമ്യൂലേറ്റർ ഇല്ലാതെ എൻ്റെ മെയിൻ അക്കൗണ്ട് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. മെയിൻ അക്കൗണ്ട് എടുക്കണവരെ എടുക്കാത്തപ്പോൾ ഞാൻ എന്തിനാണ് ഈ ന്യൂബ് അക്കൗണ്ടിലൊക്കെ കളിക്കുന്നത്? കളിച്ചിട്ട് കാര്യം എന്താണ് കിട്ടാൻ പോകുന്നത്? ഫ്രണ്ട്സിനോട് കളിക്കണമെന്നുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഇമ്യൂലേറ്ററിലൊക്കെ ചെയ്ത് കണ്ടന്റിന് വേണ്ടി കളിക്കണമെന്നവർക്ക് ഇങ്ങനെയൊക്കെ ഇമ്യൂലേറ്റർ ചെയ്ത് കളിക്കാം, ബാൻ കിട്ടില്ല ഇതിൽ. പക്ഷേ മെയിൻ അക്കൗണ്ട് എടുക്കുമല്ലോ ഒരിക്കലും. അത്ര ഇനി പറയാനുള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഗൈസ്, വേറെ രണ്ട് ഫയൽ കൂടി അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഇൻസ്റ്റാൾ ആയതിനു ശേഷം പറഞ്ഞുതരാം. എനിക്കറിയാം എന്തായാലും നിങ്ങൾ ഇത് ഡൗൺലോഡ് ആക്കി ഇട്ടിരിക്കണോണ്ട് ഈ കാര്യം ശ്രദ്ധിക്കൂലെന്നുള്ള കാര്യം അറിയാം ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, കാരണം ഡൗൺലോഡ് ചെയ്യണമെന്ന് കാണിക്കണ്ടേ, ഇത് നിങ്ങളിനി വർക്കിംഗ് അല്ലെന്ന് പറയും. ഓക്കെ സോ ഫ്രണ്ട്സ്, ഇതിവിടെ ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. ജസ്റ്റ് നമുക്കിതിനെ ഒന്ന് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്ത് റിസോഴ്സും കൂടെ ഒന്ന് ഡൗൺലോഡ് ആക്കി ഇട്ടിക്കാം. അലോ കൊടുക്കാം.
കുറച്ച് ലെങ്തി പ്രോസസ്സാണ്. വീഡിയോ തന്നെ ഏകദേശം ഇപ്പം 4-5 മിനിറ്റ് ആയി കാണാം, അത്ര തന്നെ ആവും. ഇനി കണ്ടില്ലേ കളി, ഇനി കുറച്ചുണ്ട് ചെയ്യാൻ. ഓക്കെ, അപ്പം ഇവിടെ HD കൊടുക്കണോ ലോ കൊടുക്കണോ എന്നാണ് കൊടുത്തിരിക്കണേ. എന്തായാലും HD കൊടുക്കാം. പറക്കണ കേട്ടോ, വൈഫൈ ഇൻബിൽഡ് മദർ ബോർഡിൽ വേണമുണ്ട്. ഞാനിത് ഫാസ്റ്റ് ഫോർവേഡ് ആക്കാം, പേടിക്കണ്ട. ഓക്കെ സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിവിടെ ഡൗൺലോഡ് ആയിരിക്കുകയാണ് റിസോഴ്സസ്. ഓക്കെ, നമുക്കിത് ഓക്കെ കൊടുക്കാം. എന്നിട്ട് ഇതിനങ്ങ് ക്ലോസ് ചെയ്യാം. എമുലേറ്ററോട് അങ്ങ് ക്ലോസ് ചെയ്യാം. നോ മോർ റിമൈൻഡേഷൻ കൊടുത്ത് ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഗൈസ് എൻ്റെ ഡിസ്കോഡ് ചാനലിൽ നിങ്ങൾ ജോയിൻ ആവണം. ഓക്കെ, അപ്പം ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പം ഡിസ്കോഡ് ചാനലിൽ ജോയിൻ ആയതിനു ശേഷം ഇവിടെ താഴെ വന്ന് Pc Paco എന്നാണ് കേട്ടോ നമ്മളെ ഡിസ്കോഡ് ചാനലിൽ പേര്. അപ്പോൾ ഇവിടെ വരിക. ഇവിടെ വന്നതിന് ശേഷം നിങ്ങളിവിടെ താഴോട്ട് വരുമ്പോൾ ഡൗൺലോഡ്സ് കാണും. ഇവിടെ ഡൗൺലോഡ്സിൽ ഞാൻ ഒരു ഫയൽ കൊടുത്തിരിക്കും. മുമുല്ല, സോറി, ഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു EXE ഫയലാണ്. അത് വൈറസോ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളെ PC യിൽ ഇൻസ്റ്റാൾ ആക്കണം. അത് ഇൻസ്റ്റാൾ ആക്കാൻ നേരത്തെ കുറേ പ്രോബ്ലംസ് കാണും. അത് നിങ്ങൾ ആൻറ്റി വൈറസും മൈക്രോസോഫ്റ്റ് ഡിഫൻഡറൊക്കെ ഓഫ് ചെയ്ത് നല്ലോണം ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാതെ അത് ചിലപ്പോൾ അത് ഡിലീറ്റ് ആക്കി കളയും. ഇതാണ് ആ ആപ്പ്. നിങ്ങളത് എങ്ങനെയെങ്കിലും ഇൻസ്റ്റാൾ ആക്കണം. വേറെ ഒന്നുമില്ല. നിങ്ങൾ ഡിഫൻഡർ, മൈക്രോസോഫ്റ്റ് ഡിഫൻഡർ ഞാൻ അതെങ്ങനെ ഓഫ് ചെയ്യണം എന്നുള്ളത് സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ ഓഫ് ചെയ്യണം. ഓക്കെ, അപ്പം അതായതിനു ശേഷം ഡിസ്കോഡ് ചാനൽ ആയതിനു ശേഷം എല്ലാം ഡൗൺലോഡ് ആക്കിയതിന് ശേഷം വേറെ ഒന്നും ചെയ്യേണ്ട. ഫ്യൂഷൻ ദാണ്ട് ഈ ഒരു ആപ്പ് ഇപ്പം മൂന്ന് പ്ലെയർ ക്ലോസ് ആണ്. ഇതിനൊന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വെബ് വെരിഫിക്കേഷനിൽ പോകണം. നിങ്ങൾക്ക് അറിയായിരിക്കും, സ്നെയിൽ EXE video കണ്ടവർക്ക് ഇതറിയാം എങ്ങനെ ചെയ്യണമെന്ന്. എന്നാലും ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇവിടെ ഓക്കെ, ഇത് കുറച്ച് ലെങ്ത്ലി പ്രോസസ്സാണ്. താഴോട്ട് വരിക, നെക്സ്റ്റ് കൊടുക്കുക, നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കളയുക. 15 സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ഇത് കുറച്ച് പാടാണ് ഗൈസ്, പക്ഷേ ഇത് ഒരു ദിവസം ഒരിക്കൽ ചെയ്താൽ മതി. Please wait, verification processing, verify.
Continue. Next, next. ഇവിടെ 14 സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. കാരണം BGMI emulator video ഇതേപോലെ ഇനിയും കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ മലയാളിയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഹിന്ദിക്കാരൊക്കെ ഇതേപോലത്തെ വീഡിയോ കൊണ്ടുവരും. മറ്റേ സ്നെയിലെന്ന് പറഞ്ഞ ആ പുള്ളിക്കാരനാണ് ഇതൊക്കെ കൊണ്ടുവരണം. അവരെ നിന്ന് എടുക്കണ തന്നെ വേറെ നമുക്ക് സ്വന്തമായിട്ട് ഫയലും ആപ്പും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കുറേ നേരം കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും. വീഡിയോ ഏകദേശം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോൾ ഒരു 15 കൂടി ഞാൻ ഗെയിം പ്ലേ കൂടി ഇടാം കേട്ടോ. കാരണം എന്തായാലും ഗെയിം കളിക്കാൻ പറ്റും, നല്ല PC ആണ് ഇരിക്കുന്നത്. അപ്പം ഗെയിം പ്ലേയും കൂടെ ഇടാം, പ്രശ്നമില്ല. വെരിഫൈ കറക്റ്റ് പോകാനാണോ പറയണോ? കണ്ടിന്യൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഫൈനലി ഇവിടെ വെരിഫിക്കേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് അതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കും. അതിനുശേഷം മൂവ് പ്ലെയർ 12 സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. Move player not please start, sorry start ആക്കിയിട്ടില്ല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. മൂവ് പ്ലെയർ ഇവിടെ നിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ സി ഡ്രൈവിൽ തന്നെ ഇൻസ്റ്റാൾ ആക്കുക. മാക്സിമം നല്ല സി ഡ്രൈവിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഇതിനെ ഇത് ഓപ്പൺ ആയതിനു ശേഷം ഇതിനെ ഫ്യൂഷൻ അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് കൊടുക്കാം, ഓക്കെ കൊടുക്കാം. നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, BGMI താനേ ഓപ്പൺ ആയിക്കോളും. ഇവിടെ ഓക്കെ കൊടുക്കാം. FPS ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിന് ബാക്ക്ഗ്രൗണ്ട് കിട്ടിക്കാൻ വേറെ സീനൊന്നുമില്ല. അപ്പോൾ ഇവിടെ ട്വിറ്റർ സെലക്ട് ചെയ്യാം, ഒതന്റിക്കേഷൻ this വർക്കായി ഗൈസ് ഫൈനലി.
ചൂത്തിയ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ചൂത്തിയ ബായ് കേൾക്കാമോ?
ഇല്ലടാ കളിക്കുന്നത്.
ഓ, നിന്റെ വീഡിയോ വരുവേ യൂട്യൂബിൽ, റെക്കോർഡിംഗ് ആണ്.
എന്നാ കുഴപ്പമൊന്നുമില്ല.
എടാ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യണ വീഡിയോ യൂട്യൂബിൽ ഇടാൻ വേണ്ടി എടുത്തേടാ. ഇൻസ്റ്റാൾ ആയി, ഇനി ഒരു ഗെയിം പ്ലേ കളിച്ചിട്ട് പോവും. TD മിറ പിള്ളേർക്ക് ഗെയിം പ്ലേ കാണിച്ചു കൊടുക്കട്ടെ. ഇല്ലടാ, ഇത് ഗ്രാഫിക്സ് ഒന്ന് ഗ്രാഫിക്സ് കസ്റ്റമൈസ് സ്മൂത്ത് HD ഒക്കെ 90 FPS കിട്ടും. 90 ഇല്ല, 60 തന്നെ. ഗൈസ് കീ മാപ്പിംഗ് ഞാൻ നിങ്ങൾ പറഞ്ഞു തരാം. ഇവിടെ ക്രിയേറ്റ് ന്യൂവിൽ
ഡൗൺലോഡ് ഇല്ല ഇല്ല ഇല്ല, ഡൗൺലോഡ് ചെയ്യണോ? ഡൗൺലോഡ് അല്ല.
പോകണം. കസ്റ്റമൈസ് ബട്ടണിൽ ഫസ്റ്റ് തെളിവ് കസ്റ്റമൈസ്
ഈസി.
എന്താ ചെയ്യും? എടാ ഡൗൺലോഡ് ആവണേ ഉള്ളൂ, വെയിറ്റ് ചെയ്യടാ. 52 ഇപ്പം. Create new.
Start the match.
Okay, ഇതല്ലല്ലോ. ഗെയിമിൽ കയറിയിട്ട് നമുക്ക് മാറ്റാം.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
Team match, let's go.
Guys, അപ്പോൾ കീ മാപ്പിംഗ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇതാണ് നമ്മുടെ നോർമൽ കീ മാപ്പിംഗ്. ഇവിടെ വരിക, ക്രിയേറ്റ് ന്യൂ പാനലിൽ പോവുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഡയറക്ഷൻ കൊടുക്കുക. ഇത് എൻ്റെ ഒരു സെറ്റിങ്സ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. Single click.
ഗണ്ണിടെ സെൻസിറ്റിവിറ്റി കുറഞ്ഞാണല്ലോ. സെൻസിറ്റിവിറ്റി കൂട്ടണം.
तेरे बिना.
ഗെയിം മാപ്പിംഗ് സെറ്റ് അല്ല, അതാണ് ഗൈസ്. ചീറ്റി അച്ചൂക്ക് അവിടെ കിടന്ന് അടിച്ച് വാരുകയാണ്, അടിച്ച് വാരുകയാണ്. ആ അടുത്തത് കൊല്ലം.
Reloading! No mercy!
ടർക്കിയൊക്കെ പോൺ. എനിക്ക് എടാ കേൾക്കാമോടാ, കേൾക്കാമോടാ? ഹലോ ഹലോ,
ഇവിടെ ക്യാമ്പ്.
Red team in the lead.
കേൾക്കാമോടാ?
No mercy! Reloading!
മോയെ പോയോ.
Cover me!
ഒരു കംബാക്ക് ഉണ്ട് എൻ്റെ.
Killing spree for the blue team!
Comeback എവിടെ ഇருக்கு? എടാ ബോട്ടാടെ എല്ലാം.
എടാ അച്ചുടെ സൗണ്ട് എങ്ങനെയാടാ? ക്വാളിറ്റി ഉണ്ടോ?
കേക്കാം.
ഏ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമുണ്ട്.
വേറെ കിറു സൗണ്ട് അങ്ങനൊന്നുമില്ലല്ലോ. എടാ ഞാനേ ഈ ഒരു ഗെയിം പ്ലേ കഴിഞ്ഞിട്ട് വീഡിയോ ഇടും യൂട്യൂബിൽ. എന്നിട്ട് ഞാൻ കളിക്കാൻ വരാം കേട്ടോ. സെറ്റില്ല, എല്ലാം സെറ്റാക്കിയിട്ട് ഈ അക്കൗണ്ടിൽ വരാം. ശരിയായി കള്ളയോ? എടാ മൂവ്മെന്റ്
തറയിലോട്ട്.
നമുക്കൊരു റൂം മാച്ച് കളിക്കണം കേട്ടാ.
കളിച്ചിട്ട് പോവാ.
കളിച്ചിട്ട് പോകാന്നില്ല എടാ, സെറ്റ് ആക്കിയില്ല ഞാൻ ഒന്നും. 117 3 HP ആക്കി വെച്ചാ. ഈ മാപ്പിങ്ങും എല്ലാം ഇപ്പൊ സെറ്റ് ആക്കിയതുള്ളൂ. ഇപ്പൊ
Watch out!
സ്കോപ്പൊന്നും ആവണ പോലും. എടാ തന്തയില്ലാത്ത ക്യാമ്പ് ചെയ്തിരിക്കണ്ട. ഇവിടെ എത്ര എണ്ണം വന്ന് എൻ്റെ ഇതിൽ കടന്ന് മെസ്സേജ് അയച്ചെന്നറിയാമോ? വീഡിയോ ചെയ്യാൻ വേണ്ടി ഇൻസ്റ്റാൾ ചെയ്യണം. പഴയ വീഡിയോ വർക്ക് ആവണില്ല. നമ്മളെ ആൾക്കാരല്ലേ, പഴയ വീഡിയോയ്ക്ക് 1.4K views. എടാ ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി. പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം. ഗൈസ് അപ്പം ഇത് വർക്കിംഗ് ആണ് കറൻ്റ്ലി. ഓക്കെ, ഇനി എത്ര ദിവസം ഇത് വർക്കാവുമെന്ന് പറയാൻ പറ്റില്ല. മോമോ പ്ലെയർ വർക്കിംഗ് ആണ്. ഡേറ്റും ടൈമും എല്ലാം നമുക്ക് വർക്കിംഗ് ആണ്. ഗെയിം പ്ലേയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിനി ലൈവ് വരണേയിരിക്കും. എന്തായാലും പഠിക്കാനും ഉണ്ട്. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ വരാം. വേറെ.